Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായിട്ടോ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. കുറേ നാളെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ ലോങ് വീഡിയോ ഇടാറില്ല. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഇട്ടത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി മുതൽ ലോങ് വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കുക്കിംഗ് വീഡിയോസും പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി അതിന്റെ ഇടയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്ന് കുക്കിംഗ് വീഡിയോന്റെ കൂടെ കുറേ കാര്യങ്ങൾ കൂടി പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് മാമൻ കുറേ നമ്മുടെ യൂട്യൂബിന്റെ എന്താ പറയുക, യൂട്യൂബിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യം കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഇത്രയും സംഭവമൊക്കെ ആയിട്ടും യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറയാനുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ വീഡിയോ ആയിട്ട്. പ്രധാനമായിട്ടും എനിക്കിൻ്റെ വ്ളോഗിൻ്റെ കാര്യം പറയണമായിരുന്നു. അപ്പോൾ അതും ഇതും കൂടി ഒന്ന് മിക്സ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വന്നത്. പിന്നെ നാട്ടിൽ നിന്ന് അനിയന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നതിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ ബീഫ് കഴിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ വേറെ വാങ്ങിയിട്ടുണ്ടോ. ചിക്കൻ വെച്ചിട്ട് നമ്മൾ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു തക്കാളിയും ഒരു സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവയും കല്ലുപ്പാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് എന്താ ബീഫ് മസാല കൂടി ചേർക്കും കേട്ടോ. എന്നിട്ടത് കുക്കറിലാണ് ഞാൻ വെക്കാറുള്ളത്. ഇന്ന് ഞാൻ കുക്കർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദാ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കും. പിന്നെ ലാസ്റ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ എണ്ണയിലിട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കും. ആ പരിപാടിയൊന്നും ഞാനല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റെസിപ്പി പറഞ്ഞു പോയിന്നുള്ളൂ. പിന്നെ അതാ നമ്മളിതാ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. പ്രത്യേകിച്ച് ഞാനിന്ന് നമ്മൾ വ്ളോഗ് ചെയ്യുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിന്നൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അതിന്റെ കൂടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കൂടി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വ്ളോഗിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും കാലം എന്റെ ഷോർട്ട് വീഡിയോസും ലീവും കണ്ട് സപ്പോർട്ട് ചെയ്ത പോലെ ലോങ് വീഡിയോക്ക് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.